Hi friends, Trust Real Property സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത് ഒരു വീട് മേടിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ അഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം അടങ്ങുന്ന ഇൻഫോ പാർക്കിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ മാത്രം ദൂരമുള്ള നമ്മുടെ ഈ പുറകിൽ കാണുന്ന മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഷെയർ ചെയ്യാനും ഒന്നും മറക്ക മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എറണാകുളം പള്ളിക്കര ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. ഈ വീട്ടിലേക്കൊരു എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇതൊരു വില്ലയാണ് ശരിക്കും പറഞ്ഞാൽ. ഇതൊരു ആറ് വീട് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വില്ലയാണിത്. ഈ വീട്ടിലേക്ക് ഉള്ള റോഡാണ് ഈ കാണുന്നത്. പിന്നെ ഫുൾ മുഴുവൻ ഇന്റർലോക്കൊക്കെ ചെയ്ത് ഒരു നാല് മീറ്റർ വീതിയിൽ മനോഹരമായിട്ട് തന്നെയാണ് ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ റോഡിൽ നേരെ വന്ന് കയറുന്നതാണ് നമ്മുടെ ഈ പറഞ്ഞ അഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം കൂടി പണിയെടുപ്പിച്ച ഈ വീടാണ് നിങ്ങൾ കണ്ടു കാണുന്നത്. ഇതിൻ്റെ ചുറ്റിനും കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സ്ലൈഡിങ് ഗേറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു എം എസ് സി തന്നെ തീർത്തിട്ട് സ്ലൈഡിങ് ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ട് തന്നെ ഒരു ഓപ്പൺ ഗേറ്റും ഒരു സ്ലൈഡിങ് ഗേറ്റും ചെയ്തിട്ടുണ്ട്. നമ്മൾ വീടിൻ്റെ മുൻവശത്തേക്ക് കയറുകയാണെങ്കിൽ മുഴുവൻ സ്റ്റോണൊക്കെ ചെയ്ത് ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ വിരിച്ച് നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ മുൻവശം ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു കവേർഡ് കാർ പാർക്കിംഗ്, ഒരു വലിയ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ ഒരു കവേർഡ് കാർ പാർക്കിംഗ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമുക്കൊരു രണ്ട് വണ്ടി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസും കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ പാർക്കിംഗ് ചെയ്യാവുന്ന രീതിയിൽ സ്പേസും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ വശങ്ങളിലേക്കൊക്കെ ഒന്ന് പോയി നോക്കാം നമുക്ക്.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്പേസും കാര്യങ്ങളൊക്കെ രണ്ട് സൈഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കിണർ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു കിണർ കൊടുത്തിട്ടുണ്ട്. കിച്ചൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരു കിണർ ചെയ്തിട്ടുണ്ട്. നല്ല വെള്ളമൊക്കെ കിട്ടുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് അത്യാവശ്യം കിണറിലൊക്കെ നിറയെ വെള്ളം ഉണ്ടാകും. ഇതിൻ്റെ ബാക്ക് വശം നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നമുക്ക് അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പിന്നെ തിരിച്ച് അപ്പുറ സൈഡൊന്ന് കാണാം. നമുക്ക് പോയിട്ട് വീണ്ടും അപ്പുറ സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ സൈഡിലും നല്ല അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഈ ഈ സൈഡും ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ അകത്തേക്ക് മുൻവശത്തേക്ക് കാണുമ്പോൾ തന്നെ ഒരു സിറ്റ് ഔട്ട് നമുക്ക് കാണാൻ കഴിയും. ചെറിയൊരു സിറ്റ് ഔട്ടാണ്, ഒരു ഒരു സിറ്റ് ഔട്ട് എന്ന രീതിയിൽ ചെറിയൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തേക്കുന്നത്. ഇത് ഇതിനകത്ത് നമുക്കൊരു ഡബിൾ ഡോർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ ഡിസൈനുള്ള ഡബിൾ ഡോർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ അകത്തേക്ക് കയറി നോക്കാം. നമ്മൾ ഈ വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോഴത്തേക്കും ആദ്യം നമ്മൾ കാണുന്നത് സ്റ്റെയർ കേസാണ് നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ നമുക്കിതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് നമുക്കൊരു ലിവിങ് ഏരിയ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയിൽ സീലിംഗ് ഒക്കെ ചെയ്ത് വാം ലൈറ്റ് ഒക്കെ ചെയ്തേക്കണ ഒരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ലിവിങ് ഏരിയ ആണ് കൊടുത്തേക്കുന്നത്. ലിവിങ് ഏരിയ നമുക്ക് ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് ഒക്കെ ആയിട്ട് നല്ലൊരു ടി വി, നല്ല ഭംഗി തന്നെ ഒരു ഒരു ടി വി യൂണിറ്റ് കൊടുത്തേക്കുന്നത്. ഈ ടി വി യൂണിറ്റിൻ്റെ സൈഡിൽ ചെയ്തേക്കുന്ന വാൾ സ്റ്റിക്കറാണ് ചെയ്തേക്കുന്നത്. നമ്മൾ സാധാരണ കാണുന്ന പോലെ മൾട്ടി വുഡിൽ തന്നെ തീർത്തിട്ട് മൾട്ടി വുഡിൽ തന്നെ തീർത്തിട്ട് വാൾ സ്റ്റിക്കർ സെൻറ്ററിൽ കൊടുത്തേക്കുന്നത്. അത് പ്രത്യേക ഭംഗി എടുത്ത് കാണിക്കുന്നുണ്ട് ആ സ്റ്റിക്കറിൽ. അതേപോലെ അതിനകത്ത് ചെറിയ വാംലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മുടെ ഇവിടുത്തെ ലിവിങ് ഏരിയ. നമുക്കിവിടുന്ന് ലിവിങ് ഏരിയ നമുക്ക് പോകുന്നത് നേരെ ചെന്ന് കയറുന്നത് നമുക്കൊരു ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം വലിയൊരു ഡൈനിങ് ഏരിയ തന്നെയാണ് ഇവിടെയും കൊടുത്തേക്കുന്നത്. അവിടെ നമുക്കൊരു ചെറിയൊരു വാഷ് ബേസിൻ, സ്റ്റാൻഡേർഡ് സൈസിലൊരു വാഷ് ബേസിൻ ചെയ്തിട്ടുണ്ട്. നല്ല ലുക്കിലൊരു വാഷ് ബേസിൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ സ്റ്റെയർ കേസിൻ്റെ അടിയിലൊരു സെപ്പറേറ്റ് സെപ്പറേഷൻ ചെയ്തിട്ടുണ്ട്, ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ ഈ വീടിൻ്റെ കിച്ചണിലേക്കും, സാധാരണ ഓപ്പൺ സാധാരണ കിച്ചണാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു കിച്ചൺ തന്നെയാണ് ഇവിടെയും കൊടുത്തേക്കുന്നത്. അത് നമ്മൾ ഫുള്ളായിട്ട് മൾട്ടിവുഡ് കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്ത് സ്റ്റോറേജ് സ്പേസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡിൽ തന്നെയാണ് എല്ലാം ചെയ്തേക്കുന്നത്. മനോഹരമായൊരു കിച്ചൺ, അത്യാവശ്യം വലിയൊരു കിച്ചൺ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായൊരു കിച്ചണാണ് ഇവിടെയും കൊടുത്തേക്കുന്നത്. ഇവിടുന്ന് നേരെ ചെന്നിറങ്ങുന്നത് നമ്മുടെ കിണറിൻ്റെ സൈഡിലേക്കാണ് ഇറങ്ങുന്നത്. നമുക്ക് ഈ വീടിൻ്റെ ബെഡ്റൂമിലേക്ക് പോകാം. ഫസ്റ്റ് ബെഡ്റൂമാണ് വീടിൻ്റെ. നല്ലൊരു ഡിസൈനിൽ തന്നെ ഇതിനകത്തും ഈ ബെഡ്റൂമിൽ സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വാംലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം വലിയൊരു ബെഡ്റൂം, ഒരു മാസ്റ്റർ ബെഡ്റൂം എന്ന രീതിയിൽ തന്നെ ഒരു ബെഡ്റൂം, വലിയൊരു ബെഡ്റൂമാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്കൊരു വാർഡ്രോബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൊരു ഡ്രസ്സിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മിററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ റൂമിൽ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്, ചെറിയൊരു ടോയ്ലറ്റാണ്, ഒരുപാട് വലുതല്ല എന്നാൽ ചെറുതുമല്ലാത്ത രീതിയിൽ ഒരു ടോയ്ലറ്റ്, നല്ല ഡിസൈനിലുള്ള ടൈലൊക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ ഒരു ടോയ്ലറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. ഇതാണ് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഒരു ചെറിയ ബെഡ്റൂമാണ്, ഒരുപാട് വലുതല്ല, അത്ര രീതിയിലുള്ള ചെറിയൊരു ബെഡ്റൂമാണ് ഈ കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് ജിപ്സത്തിൻ്റെ സീലിങ്ങും വാംലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ റൂമിൽ നമുക്ക് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒരു ചെറിയ സ്പേസിലൊരു വാർഡ്രോബും കാര്യങ്ങളൊക്കെ ഇവിടെയും ചെയ്തിട്ടുണ്ട്. ബാത്റൂം ടോയ്ലറ്റിൽ ഇറങ്ങി വരുമ്പോൾ തന്നെ കാണുന്ന രീതിയിൽ വാർഡ്രോബും കാര്യങ്ങളൊക്കെ ഇവിടെയും ചെയ്തിട്ടുണ്ട്. ആ സ്പേസ് യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ് വാർഡ്രോബ് ചെയ്തേക്കുന്നത്. അതേപോലെ ഇവിടെയും ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്ക് ഈ വീടിൻ്റെ അപ്സ്റ്റെയറിലേക്ക് കയറി നോക്കാം. സ്റ്റെയറിലേക്ക് കയറുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റെയർ ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്രാനൈറ്റും സ്കട്ടിങ് ടൈലും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ഹാൻഡ് റെയിൽ ഉപയോഗിച്ചേക്കുന്നത് സ്റ്റീലിൽ ടഫൻ ഗ്ലാസ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തേക്കുന്നത് ഫുള്ളായിട്ട്. മുകളിലേക്ക് നോക്കുമ്പോൾ നല്ല ഒരു ഡിസൈനിലുള്ള സീലിംഗും കാണാൻ കഴിയും. അതേപോലെ നമുക്ക് വെളിച്ചം കിട്ടുന്ന രീതിയിൽ മുകളിൽ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ കയറി ചെല്ലുന്നത് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഒരു ലിവിങ് ഏരിയ കാണാം. അപ്സ്റ്റെയറിലെ ലിവിങ് ഏരിയ കാണാൻ പറ്റും. അത്യാവശ്യം വലിയൊരു ലിവിങ് ഏരിയ തന്നെയാണ് ഇവിടെയും കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് മനോഹരമായിട്ട് സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിലകത്ത് നല്ല മനോഹരമായിട്ട് തന്നെ സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് ലിവിങ് ഏരിയ നമുക്ക് ഫസ്റ്റ് അപ്സ്റ്റെയറിലെ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. താഴത്ത് കണ്ട പോലെ തന്നെ ഒരു വലിയ ബെഡ്റൂം തന്നെയാണ് അപ്സ്റ്റെയറിൽ കൊടുത്തേക്കുന്നത്.
ഇവിടെ നമുക്കൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരു ടോയ്ലറ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് അപ്സ്റ്റെയറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണുന്നത്. അപ്സ്റ്റെയറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇത് വലിയ ബെഡ്റൂമാണ്. അപ്സ്റ്റെയറിൽ രണ്ടും വലിയ ബെഡ്റൂമാണ് കൊടുത്തേക്കുന്നത്. മനോഹരമായിട്ട് തന്നെ വലിയൊരു ബെഡ്റൂമും ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത രണ്ട് ബാൽക്കണി ഈ വീടിനുള്ളത്. രണ്ട് ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് ഒരു ചെറിയൊരു ബാൽക്കണി ഇവിടെ കൊടുത്തിട്ടുണ്ട്, ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ലിവിങ് ഏരിയയിൽ നിന്ന് നമുക്കൊരു ബാൽക്കണി ഇവിടെയും കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഇവിടെ ഒരു ചെറിയൊരു ബാൽക്കണി ഇവിടെയും കൊടുത്തിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്ക് ഇവിടുത്തെ യൂട്ടിലിറ്റി റൂം എന്ന് പറയുന്ന യൂട്ടിലിറ്റി റൂമിലേക്ക് പോയി നോക്കാം. ഇവിടെയാണ് നമുക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ അറേഞ്ച് വെക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത് ഇവിടെയാണ്. ഇത് നമുക്കിവിടെ ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഉണ്ടോ? എറണാകുളം പള്ളിക്കര ബസ് റൂട്ടിൽ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നുള്ളൂ. അഞ്ച് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമും മൂന്ന് കാർ പാർക്കിംഗ് സൗകര്യവും കിണർ വെള്ളവും ഒക്കെ ലഭിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇവിടുന്ന് ഇൻഫോ പാർക്കിലേക്ക് ഏകദേശം നാല് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതേപോലെ തന്നെ കാക്കനാട്ടിലേക്കാണെങ്കിൽ ഏഴ് കിലോമീറ്ററും പിന്നെ ആലുവയിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും തൃപ്പൂണിത്തുറയിലേക്കൊക്കെ പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ. അപ്പോൾ ഈ വീട് വന്ന് കാണാനും ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഒക്കെ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് ബൈ.